ഹായ് മക്കളെ, ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ ടെൻത്തിലെ തേർഡ് ചാപ്റ്ററിനകത്തും ഫോർത്ത് ചാപ്റ്ററിനകത്തും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കായിട്ട് വന്നിട്ടുള്ളത് തേർഡ് ചാപ്റ്ററിനകത്തുള്ള ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നുള്ള ഭാഗം. നമ്മൾ തേർഡ് ചാപ്റ്ററിനകത്തുള്ള ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നുള്ള ഭാഗം, അതേപോലെ ഫോർത്ത് ചാപ്റ്ററിനകത്തുള്ള ഇലക്ട്രോലൈറ്റിക് റിഫൈനിങ് എന്നുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് പറയാനുള്ള കാരണം ഇത് രണ്ടും ഏകദേശം പഠിക്കുന്ന ഒരേ രീതിയിലാണ്. ഇത് തേർഡ് ചാപ്റ്ററിനകത്താണ് കിടക്കുന്നത്, ഫോർത്ത് ചാപ്റ്ററിനാണെങ്കിൽ പോലും ഇത് രണ്ടും പഠിക്കേണ്ട ട്രിക്ക് ഏകദേശം ഒരേപോലെയാണ്. നമ്മൾ ഈ SLC പരീക്ഷക്കകത്ത് നമ്മളെന്താണ് പ്രതീക്ഷിക്കേണ്ട ഒരു ഭാഗം കൂടിയാണെന്ത് ഈ രണ്ടാമത്തെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യം. ഒന്ന് ഇലക്ട്രോ പ്ലേറ്റിംഗ്, രണ്ട് ഇലക്ട്രോലൈറ്റിക് റിഫൈനിങ്. നമ്മൾ നോക്കിയേക്കാം കേട്ടോ. ആദ്യം എന്താണ് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നുള്ളത്? എന്താണ് ഇലക്ട്രോ പ്ലേറ്റിംഗ്? മലയാളത്തിനകത്തും ഇത് ഒരുപക്ഷെ ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് കാണിക്കാറുണ്ട്. ഇതിനകത്ത് എക്സാക്ട് മലയാളം വൈദ്യുത ലേപനം എന്നാണ്. അപ്പോൾ മലയാളം മീഡിയക്കാർ വൈദ്യുത ലേപനം എന്നുള്ള ഈ ടേംസും കൂടി എന്തെങ്കിലും അറിഞ്ഞിരിക്കണം. എന്താണ് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നുള്ളത്? നിനക്ക് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നുള്ളത് ഇലക്ട്രോലൈസിസിന്റെ വൈദ്യുത വിശ്ലേഷണത്തിന്റെ എന്താണ് ഒരു ആപ്ലിക്കേഷനാണ്. നിനക്ക് അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വേർഷനാണ്. അപ്പൊ അതിനകത്ത് എന്താ ഇലക്ട്രോ പ്ലേറ്റിംഗ് ശ്രദ്ധിച്ചേക്കണം. The process of obtaining a coating of one metal over another metal using electrolysis. എന്താണ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വൈദ്യുത വിശ്ലേഷണം വഴി എന്താണ് ഇലക്ട്രോലൈസിസ് നടത്തിയിട്ട് ഒരു മെറ്റൽ വേറൊരു മെറ്റലിന്റെ മുകളിൽ കോട്ട് ചെയ്യുന്ന പരിപാടിക്ക് വിളിക്കുന്ന പേരെന്ത് പറയുന്നത്? ഇലക്ട്രോപ്ലേറ്റിംഗ്. എന്താണ് വൈദ്യുത വിശ്ലേഷണം വഴി ഒരു ലോഹം എന്താണ് വേറൊരു ലോഹത്തിന്റെ മുകളിൽ എന്താണ് ആവരണം ചെയ്തെടുക്കുന്ന രീതിക്ക് വിളിക്കുന്ന പേരെന്ത് പറയുന്നത്? ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നുള്ളത്. ഇതിന്റെ ഡെഫിനിഷൻ എന്ത് ചെയ്യണം അറിഞ്ഞു വെച്ചേക്കണം, പ്രധാനപ്പെട്ടാണ്. കഴിഞ്ഞ മോഡൽ പരീക്ഷക്കകത്ത് വരുന്ന ചോദ്യമില്ല, പക്ഷെ മുമ്പുള്ള കുറച്ച് പരീക്ഷകൾക്കെല്ലാം വരുന്ന ചോദ്യം വരാറുണ്ട്. അപ്പൊ നമുക്ക് ഒരു പക്ഷേ ഒരു മാർക്കിനോ രണ്ട് സാർ ഒരു മാർക്കിന് വരാൻ സാധ്യത, 2 മാർക്കിനോ 3 മാർക്കിനൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ വരാണെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇത് പറയുന്നു കേട്ടോ, നോക്കിയേക്കണം. അപ്പോൾ ഒരു മെറ്റൽ എന്താണ് വേറെ മെറ്റലിന് മുകളിൽ കോട്ട് ചെയ്യുന്ന പരിപാടിക്ക് വിളിക്കുന്ന പേരെന്ന് പറയുന്നത് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുന്നു. ഇനി ഇവിടുന്ന് പരീക്ഷയ്ക്ക് വരുന്ന രീതി നോക്കിയേക്കണം. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഫിഗർ ഉണ്ട്. ഇതിനകത്ത് ഇതിന് ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം രണ്ടും ഒരേ ഫിഗറാണ്, മലയാളം ഇംഗ്ലീഷ് എന്നാണ്. അപ്പൊ ഈ ഫിഗറുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു ടാബിൾ കഴിഞ്ഞ ഒരുപാട് പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നാണ് ഇതെങ്ങനെ പഠിക്കാന്നുള്ളത് നോക്കിയാണ് കേട്ടോ, ഇവിടെ ശ്രദ്ധിച്ചേക്കണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യാന്നുള്ളത്, എങ്ങനെ പരീക്ഷ വന്ന് അങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ളത് ശ്രദ്ധിച്ചേക്കണം. അപ്പൊ നോക്കിയാൽ ഇപ്പൊ ഈ എണ്ണത്ത് എന്താണ് ഇത് നമ്മുടെ ബുക്കിനകത്തുള്ളൊരു പിക്ചറാണ്. ഇത് ഈ കോപ്പർ എന്നാണ് കോപ്പർ റോഡ്, ഇതിനകത്ത് കോപ്പർ എന്നാണ് ഇരുമ്പിന്റെ മുകളിൽ, കോപ്പർ എന്നാണ് ഇരുമ്പിന്റെ മുകളിൽ എന്താണ് കോട്ട് ചെയ്യാണ്. ശ്രദ്ധിച്ചേ, കോപ്പർ ഇരുമ്പിന്റെ മുകളിൽ എന്താണ് കോപ്പർ മെറ്റൽ എന്താണ് ഇരുമ്പ് റിങ്ങിന്റെ മുകളിൽ, ഇരുമ്പ് വളന്റെ മുകളിൽ എന്താണ് അത് ആവരണം ചെയ്യാണ്. നമ്മൾ ഈ ആഭരണം, ഇത് എന്താ പറയുക, റോൾഡ് ഗോൾഡൊക്കെ കിട്ടില്ല നമ്മൾ ഈ ചെമ്പിന്റെ മുകളിൽ സ്വർണം പൂശിയ ഈ ഗ്യാരണ്ടിന്റെ ആഭരണം, അതെല്ലാം ഈ ഇലക്ട്രോലൈസിസ് വൈദ്യുത വിശ്ലേഷണം വഴി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഈ ഗ്യാരണ്ടി ആഭരണം ഉണ്ടാക്കുന്ന ആ പരിപാടി, അങ്ങനെ ഗ്യാരണ്ടി ആഭരണം കിട്ടുന്ന ആ പരിപാടിക്ക് വിളിക്കുന്ന പേരാണ് എന്താ പറയുന്നത്? Electro plating. ആ ഇലക്ട്രോ പ്ലേറ്റിംഗ് നടക്കണമെങ്കിൽ, ഇലക്ട്രോ പ്ലേറ്റിംഗ് നടത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇലക്ട്രോലൈസിസ് വൈദ്യുത വിശ്ലേഷണം നടത്തിയേക്കണം. അപ്പൊ ഈ വൈദ്യുത വിശ്ലേഷണം നടത്തുമ്പോൾ നമ്മൾ എന്താണ് ഒരു ഇലക്ട്രോലൈറ്റിക് സെല്ല്, വൈദ്യുത വിശ്ലേഷണ സെല്ലിന്റെ അറേഞ്ച്മെന്റ് അറിഞ്ഞിരിക്കണം. നമ്മൾ മുമ്പ് പഠിച്ചില്ലേ, ഒരു വൈദ്യുത വിശ്ലേഷണ സെല്ല് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബീക്കർ ആവശ്യമുണ്ട്. ആ ബീക്കറിനകത്ത് എന്താണ് രണ്ട് ഇലക്ട്രോഡുകൾ ഉണ്ടാവും, രണ്ട് ഇലക്ട്രോഡുകൾ ഉണ്ടാവും. ആ രണ്ട് ഇലക്ട്രോഡുകൾ എന്താണ് ഒരു ബാറ്ററി ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, കണക്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ. ഇനി ഇതിനകത്ത് എന്താണ് ഈ റിയാക്ഷൻ നടക്കാൻ സഹായിക്കാൻ വേണ്ടി ഇതിനകത്ത് എന്തുണ്ടാവും, റിയാക്ഷൻ ആവശ്യമായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാവും. ആ സൊല്യൂഷനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോലൈറ്റ്. ഈ റോഡ് അല്ലേ, ഇതിനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോലൈറ്റ്, അല്ലെങ്കിൽ മലയാളത്തിൽ ഇംഗ്ലീഷിലും അത് ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഇലക്ട്രോലൈറ്റ്. ഇതിനെ വിളിക്കുന്ന പേര് അല്ലേ, മുക്കി വെച്ച ആൾ വിളിക്കുന്ന പേര് ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. ബാറ്ററിന്റെ പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ ആണോ? അപ്പൊ ഇതിന് ഈ ഒരു സംവിധാനം ഇലക്ട്രോലൈസിസ് നടന്നാൽ അതേ അറേഞ്ച്മെന്റ് നടത്തി കഴിഞ്ഞാൽ മാത്രമേ എന്തുള്ളൂ, ഇവിടെ നമുക്ക് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ പറ്റൂ. അപ്പൊ നമ്മൾ ഇതിനകത്ത് എന്താണ് ഇരുമ്പ് അല്ല ചെമ്പ് ഇരുമ്പിന്റെ മുകളിൽ, ഇരുമ്പിന്റെ മുകളിൽ ചെമ്പ് പൂശാണ്. ഈ നമ്മൾ ബുക്കിനകത്തുള്ള എക്സാമ്പിൾ ഇരുമ്പിന്റെ മുകളിൽ ഒരു ഇരുമ്പിന്റെ റിംഗ് ഉണ്ട്. ആ ഇരുമ്പിന്റെ റിംഗിന്റെ മുകളിൽ നമ്മൾ എന്താണ്, ഇതിന്റെ മുകളിൽ എന്താണ്, നമ്മൾ ഇതിനോട് മുകളിലോട്ട് എന്താണ് ചെമ്പ് പൂശാണ്. ഇപ്പൊ ഇതിനകത്ത് എന്താണ് കോട്ടിംഗ് മെറ്റൽ, കോട്ട് ചെയ്യുന്ന മെറ്റൽ, എന്താ മനസ്സിലായി, പൂശുന്ന ആവരണം ചെയ്യുന്ന കോട്ടിംഗ് മെറ്റൽ ഏതാണ്, കോപ്പറാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ക്വസ്റ്റ്യൻ തരുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആരാണ് കോട്ട് ചെയ്യുന്നത്. ഇവിടെ കോട്ട് ചെയ്യുന്ന മെറ്റൽ ആരാണ്, കോപ്പറാണ്. Coating metal to be coated. എങ്ങോട്ടാണ് കോട്ട് ചെയ്യുന്നത്? കോട്ട് ചെയ്യുന്നത് എങ്ങോട്ടാണ് മക്കൾ ശ്രദ്ധിക്കുക. കോട്ട് ചെയ്യുന്നത് എന്താണ്, അയണിലോട്ടാണ്, ഇരുമ്പിലോട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. കോട്ട് ചെയ്യുന്ന ആള്, നമ്മൾ എന്താ ആവരണം ചെയ്യുന്ന ആള് കോപ്പറാണ്. എങ്ങോട്ടാണ് കോട്ട് ചെയ്യുന്നത്? കോട്ട് ചെയ്യുന്നത് അയണിലോട്ടാണ്, ഇരുമ്പിലോട്ടാണ്. ഓക്കെ ആണോ? ഇപ്പൊ ഇതിനകത്ത് നമ്മൾ എന്താണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ആദ്യം ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചാൽ, ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ചെയ്യുന്ന രീതി പറഞ്ഞേ കേട്ടോ മക്കൾ. ഞാൻ പറയുന്ന അതേപോലെ മനസ്സിലാക്കി വെച്ചേക്കണം. ഇതേ ട്രിക്കാണ് നമ്മൾ നാലാമത്തെ ചാപ്റ്ററിനകത്തുള്ള ഈ കോപ്പറിന്റെ ഇലക്ട്രോ ലൈറ്റിക് എന്താണ് റിഫൈനിങ്, അതിനുള്ള വൈദ്യുത വിശ്ലേഷണം വഴിയുള്ള ശുദ്ധീകരണത്തിനകത്തും അപ്ലൈ ചെയ്യുന്ന ഇതേ മെത്തേഡാണ്. ഇതേ നമ്മളിവിടെ പറഞ്ഞ അതേ കോൺസെപ്റ്റാണ് മക്കൾ നോക്കി വെച്ചേക്കണം. ഇപ്പൊ ഇതിനകത്ത് നോക്ക്, നമ്മൾ ആദ്യം അതാണ് ഇപ്പൊ അല്ലെ കോപ്പർ ഇരുമ്പിലോട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കോട്ട് ചെയ്യുന്നത്. അത് മനസ്സിലായോ? ഇനി ഇതിനകത്ത് ഇലക്ട്രോലൈറ്റിക് സെല്ല് വരക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബാറ്ററി വേണം അല്ലേ, അതേപോലെ എന്താണ് റോഡുകൾ വേണം. മറ്റേ നമ്മൾ ഇലക്ട്രോലൈറ്റിക് സെല്ല് വരക്കുന്ന സമയത്ത് അവിടെ റോഡ് വെറുതെ ഇലക്ട്രോഡ് എന്ന് പറയുള്ളൂ, ഏത് റോഡെന്ന് പറയില്ല. പക്ഷേ ഈ ഇലക്ട്രോ പ്ലേറ്റിംഗ് ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന ഇലക്ട്രോഡുകൾ പ്രത്യേകം പേര് പ്രത്യേകം പറയും. കാരണം നമ്മൾ ഏതാണോ കോട്ട് ചെയ്യുന്നത്, ആരാണോ കോട്ട് ചെയ്യുന്നത്, ആ കോട്ട് ചെയ്യുന്ന ആളും ആരാണോ കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന ആളും ടു ബി കോട്ടഡ്, എങ്ങോട്ടാണ് കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന ആളുമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഇലക്ട്രോഡായിട്ട് എടുക്കുക. ഓക്കെ ആണോ? ഇവിടെ നോക്കിയേ, ഈ കേസ് നോക്ക്, നമ്മൾ എടുത്ത ഒരാൾ, ഇവിടെ എടുത്ത ഒരാൾ നോക്കിയേ, ഒരാൾ എന്താണ് കോപ്പറാണ്.
ഓക്കെയാണോ? എടുത്ത ഒരാളാണ് കോപ്പറാണ്. എന്താണ് കോട്ട് ചെയ്യുന്ന മെറ്റൽ. എങ്ങോട്ടാണ് കോട്ട് ചെയ്ത്? നമ്മൾ ഇരുമ്പിലോട്ടാണ്. നമ്മുടെ അയൺ ബങ്കിൾ അല്ലേ? അതായത് കോപ്പർ റോഡ് നമ്മൾ എന്താണ് കോപ്പറാണ് കോട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ? കോട്ടിംഗ് മെറ്റൽ ആവരണം ചെയ്തതാരാണ്? കോപ്പറാണ്. ടു ബി കോട്ടഡ് എന്നാണ് ഏതിന്റെ മുകളിലാണ് കോട്ട് ചെയ്തിട്ടുള്ളത്? ഇരുമ്പിന്റെ മുകളിൽ. അപ്പൊ നമ്മൾ ആരാണ് കോട്ട് ചെയ്യുന്നത്, എങ്ങോട്ടാണ് കോട്ട് ചെയ്യുന്നത്, ഈ രണ്ടാളുകളെ നമ്മൾ എന്തായിട്ട് എടുക്കുക? ഇലക്ട്രോഡായിട്ട് എടുക്കുക. ഓക്കെ ആണോ? ഇനി നോക്കിയേ, ഇനി ഇതിനകത്ത് എന്താണ് ഈ ഇലക്ട്രോഡ് എന്താണ് ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരാണോ കോട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചേക്കണം. കോട്ടിംഗ് മെറ്റൽ ആരാണോ കോട്ട് ചെയ്യുന്നത്, കോട്ടിംഗ് മെറ്റൽ കാരണം ആരാണ് ആവരണം ചെയ്യുന്നത്, ആവരണം ചെയ്യുന്ന ആള് ആരാണോ നമ്മൾ പൂശുന്നത്. ഈ ആവരണം ചെയ്യുന്ന ആള് മക്കൾ ശ്രദ്ധിക്കേണ്ടത്, ആവരണം ചെയ്യുന്ന ആള് ബാറ്ററിയുടെ പോസിറ്റീവായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ആരാണോ കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന ആളായിരിക്കും ബാറ്ററിയുടെ എന്താണ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ റോഡ് എന്തായിരിക്കും? പോസിറ്റീവ് റോഡായിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. ആരാണോ ആവരണം ചെയ്യുന്നത് അത് ബാറ്ററിയുടെ എന്തായിരുന്നു പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യേണ്ടത്. എങ്ങോട്ടാണോ ആവരണം ചെയ്യേണ്ടത്, എവിടേക്കാണോ പൂശുന്നത് അത് ബാറ്ററിയുടെ എന്താണ് നെഗറ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ ഈ റോഡ് എന്തായിരിക്കും? നെഗറ്റീവ് റോഡായിരിക്കും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് സാധനം ഇതാണ്. നമ്മൾ ഇത് ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു 4 പോയിന്റ് പഠിച്ചു വെച്ചേക്കണം. അതിൽ ആദ്യത്തെ പോയിന്റ് നാലോളം പോയിന്റ് ഉള്ളത്. അതിനകത്ത് ആദ്യത്തെ പോയിന്റ് എന്താണ്? നമ്മൾ ആദ്യം ആരാണ് കോട്ട് ചെയ്യുന്നത്, എങ്ങോട്ടാണ് കോട്ട് ചെയ്യുന്നത് മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് എന്താണ് ഫസ്റ്റ് എന്താണ് ഈ കോട്ട് ചെയ്യുന്ന മെറ്റൽ, ആവരണം ചെയ്യുന്ന മെറ്റൽ അല്ലെങ്കിൽ പൂഷൻ. മലയാളം മീഡിയം ആണെങ്കിൽ ആ ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇംഗ്ലീഷ് മീഡിയക്കാരാണെങ്കിൽ ഏതാണ് കോട്ട് ചെയ്യുന്നത്, ടു ബി കോട്ടഡ് എന്ന് പറഞ്ഞാൽ ഏതിന്റെ മുകൾക്കാണ് കോട്ട് ചെയ്യുന്നത്, കോട്ടിംഗ് എന്നുള്ള നിങ്ങൾ അല്ലെ, കോട്ടിംഗ് എന്നുള്ളതാണ് കോട്ട് ചെയ്യുന്ന ആള്. ടു ബി കോട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോട്ടിംഗ് അല്ലെങ്കിൽ പ്ലേറ്റിംഗ് എന്ന് പറയും. കോട്ടിംഗ് അല്ലെങ്കിൽ എന്താണ് പ്ലേറ്റിംഗ്, ഇംഗ്ലീഷിൽ ഇത് പ്ലേറ്റിംഗ് എന്നും പറയാറുണ്ട്. അപ്പൊ ഈ പ്ലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കോട്ട് ചെയ്യുന്ന ആവരണം ചെയ്യുന്ന മെറ്റൽ അതെന്താണ് പോസിറ്റീവ് ആയിട്ടും എങ്ങോട്ടാണ് കോട്ട് ചെയ്യുന്നത് അതെന്താണ് നെഗറ്റീവ് ആയിട്ടും കണക്ട് ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ടാമത്തെ പോയിന്റ് മക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് ആരാണോ കോട്ട് ചെയ്യുന്നത്, ഇപ്പോൾ ആരാ കോട്ട് ചെയ്യുന്നത്? ഇവിടെ കോപ്പറല്ലേ കോട്ട് ചെയ്യുന്നത്. ആരാണോ കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന ആളെ ഇലക്ട്രോ ലൈറ്റ് ആയിട്ട് എടുക്കുന്നത്. ഇവിടെ ആരാണ് കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന ആളെ നമ്മൾ എന്ത് ചെയ്യുക? ഇലക്ട്രോ ഈ ബീക്കറിനകത്ത് എടുക്കുന്ന ഈ സൊല്യൂഷൻ ഉണ്ടല്ലോ, ലവണ ലായനി ഉണ്ടല്ലോ, ആ ലവണ ലായനി ആരായിരിക്കും? നമ്മൾ ആരാണോ കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന ആളായിരിക്കും. ഇവിടെ നോക്ക്, ഇവിടെ നമ്മൾ എടുത്ത കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ആണ്. കോപ്പർ ആയതുകൊണ്ട് സിയുവിന്റെ സാൾട്ട് സൊല്യൂഷൻ ആണ്. കോപ്പർ സൾഫേറ്റിന്റെ സൊല്യൂഷൻ അതിനകത്ത് എടുത്തത്. ഓക്കെ ആണോ? ഇപ്പൊ രണ്ടാമത്തെ പോയിന്റ് ആദ്യം ചാർജ് മനസ്സിലാക്കി. രണ്ടെന്താണ് ആരാണ് കോട്ട് ചെയ്യുന്നത് ആ അയാളാണ് എന്ത് ചെയ്യുക ഇതിന്റെ ഈ സാൾട്ട് സൊല്യൂഷൻ ആയിട്ട് എടുക്കുക. ഓക്കെ ആണോ? ഇപ്പോൾ കോപ്പർ ആയതുകൊണ്ട് കോപ്പർ സൾഫേറ്റ് ലായനി നമ്മൾ എന്തുണ്ട് ഇതിനകത്ത് ബീക്കറിനകത്ത് എടുത്തിട്ടുള്ള ആള്. ഓക്കെ ആണോ? ഇനി ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ്. 1 2 2 പോയിന്റ് വരും. മൂന്നാമത്തെ പോയിന്റ് നോക്കിയേക്കണം. നമ്മൾ മൂന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നടക്കുന്ന സ്വാഭാവികമായിട്ടും എന്താണ്? ഇലക്ട്രോലൈറ്റിക് സെല്ലാണ്. ഇലക്ട്രോലൈറ്റിക് സെല്ലിനകത്ത് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? റിഡോക്സ് ആണ്. റിഡോക്സ് ആണ്. അവിടെ എന്തൊക്കെ നടക്കും? ഓക്സിഡേഷൻ നടക്കും അല്ലെ, ഓക്സീകരണം നടക്കും. അതേപോലെ എന്താണ്? നിരോക്സീകരണം നടക്കും. ഓക്സീകരണം നടക്കും, അതേപോലെ എന്താണ്? നിരോക്സീകരണം നടക്കും. ഓക്കെ ആണോ? ഇപ്പൊ ഓക്സീകരണം നടക്കുന്ന റോഡ് ഏതാണ് നമുക്കറിയാം അല്ലെ? ഓക്സിഡേഷൻ നടക്കുന്ന റോഡ്, ഓക്സിഡേഷൻ അല്ലെങ്കിൽ എന്താണ് ഓക്സീകരണം. ഓക്സിഡേഷൻ നടക്കുന്ന റോഡ് അല്ലെങ്കിൽ എന്താണ്? ഓക്സീകരണം. ഓക്സീകരണം നടക്കുന്ന റോഡ് ഏതാ മക്കളെ? ഓക്സീകരണം നടക്കുന്ന റോഡ് ആനോഡാണ്. അതാണ് ആനോഡാണ്. അതുപോലെ റിഡക്ഷൻ നടക്കുന്ന റോഡ്, റിഡക്ഷൻ നടക്കുന്ന റോഡ് ഏതാണ്? റിഡക്ഷൻ നടക്കുന്ന റോഡ് ഏതാണ്? കാഥോഡ്. റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞാൽ നിരോക്സീകരണം. നിരോക്സീകരണം നടക്കുന്ന റോഡ്, നിരോക്സീകരണം നടക്കുന്ന റോഡ് ഏതാണ്? അതാണ് മക്കളെ കാഥോഡാണ്. നടക്കുന്ന റോഡ് ഏതാണ്? കാഥോഡാണ്. അപ്പൊ ഓക്സിഡേഷൻ നടക്കുന്ന റോഡ്, ഓക്സീകരണം നടക്കുന്ന റോഡ് ഏതാണ്? ആനോഡാണ്. റിഡക്ഷൻ നടക്കുന്ന റോഡ് ഏതാണ്? കാഥോഡാണ് അല്ലേ? ഇപ്പൊ ഇതിനകത്ത് നമുക്ക് എന്താണ് ഇവിടെ ഈ കേസിനകത്ത് എന്താണ് ആനോഡ് ഏതാണ് കാഥോഡ് നമുക്ക് അറിയണം. അത് നമ്മൾ എന്താണ്, നമ്മൾ ഗാൽവാനിക് സെല്ല് പഠിച്ച സമയത്ത് നമ്മളൊരു ഷോർട്ട് ഫോം പഠിച്ചില്ലേ? ഗാൽവാനിക് സെല്ല് പഠിച്ച സമയത്ത് നമ്മൾ എന്താണ് ഒരു ഷോർട്ട് ഫോം പഠിച്ചു. എന്താ അങ്ങനെ പഠിച്ചിരുന്നത് അല്ലെ? ലോൺ എന്ന് പഠിച്ചില്ലേ നമ്മള്? മക്കളെ നമ്മുടെ ഇതും തന്നെ ശ്രദ്ധിച്ചായിരുന്നു. ലോൺ എന്ന് പഠിച്ചത് ഗാൽവാനിക് സെല്ലുമായി ബന്ധപ്പെട്ട് പഠിച്ച സാധനമാണ്. ഇത് ഇവിടുത്തെ അല്ല കേട്ടോ, ഇത് ആരുമായി ബന്ധപ്പെട്ടാണ്? ഗാൽവാനിക് സെല്ലുമായി ബന്ധപ്പെട്ട് പഠിച്ച സാധനമാണ് ലോൺ. ഇത് ഗാൽവാനിക് സെല്ലുമായി ബന്ധപ്പെട്ട് പഠിച്ചാണ് ലോൺ എന്നുള്ളത്. ഗാൽവാനിക് സെല്ലുമായി ബന്ധപ്പെട്ട് പഠിച്ചാണ് ലോൺ എന്നുള്ള ഭാഗം. ഓക്കെ, ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാൽവാനിക് അല്ലെ, ലോൺ എന്ന് പറഞ്ഞാൽ ലോസ് ഓഫ് ഇലക്ട്രോൺ, ഇലക്ട്രോൺ വിട്ടുകൊടുക്കുക, ലോസ് നഷ്ടപ്പെടുക അല്ലെങ്കിൽ ലെഫ്റ്റ്. അവിടെ നടക്കുന്ന റിയാക്ഷൻ എന്താണ്? ഓക്സിഡേഷൻ ആണ്, ഓക്സീകരണം. ഇത് ലോസ് ആണ്, ഇത് ലോസ് ആണ്. അത് നടക്കുന്ന റിയാക്ഷൻ ഓക്സിഡേഷൻ അല്ലെങ്കിൽ ഓക്സീകരണം. ഓക്സീകരണം നടക്കുന്ന റോഡ് ഏതാണ്? ആനോഡാണ്. ആനോഡാണ്. ഈ ആനോഡിന്റെ ചാർജ് എപ്പോഴും എന്താ മക്കളെ? ആനോഡിന്റെ ചാർജ് നെഗറ്റീവ് ആണ്. ചാർജ് എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പൊ ഈ ഗാൽവാനിക് സെല്ലുമായി ബന്ധപ്പെട്ട് ഈ ലോൺ എന്നുള്ള കോൺസെപ്റ്റ് മക്കൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോസ്, ഓക്സിഡേഷൻ, ആനോഡ്, നെഗറ്റീവ്. എന്നാൽ ഗാൽവാനിക് സെല്ലിനകത്ത് എപ്പോഴും ആനോഡ് എന്തായിരിക്കും? നെഗറ്റീവ്. ഈ കോൺസെപ്റ്റ് അറിയുകയാണെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക ഇലക്ട്രോലൈറ്റിക് സെല്ലിനകത്ത്, വൈദ്യുത വിശ്ലേഷണ സെല്ലിനകത്ത് ഉണ്ടാവും. അപ്പോൾ നോക്കി, വൈദ്യുത വിശ്ലേഷണ സെല്ലിനകത്ത് നോക്ക്, ഇപ്പൊ ഇതിനകത്ത് എന്താണ്? ഇവിടെ ആനോഡ് നെഗറ്റീവ് ആണെങ്കിൽ ഇതിനകത്ത് ആനോഡ് എന്തായിരിക്കും മക്കളെ? ഇതിനകത്ത് ശ്രദ്ധിച്ചേക്കും, ആനോഡ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. പോസിറ്റീവ് ഉള്ള റോഡ് എന്തായിരിക്കും? ഇത് ആനോഡ് ആയിരിക്കും. അപ്പോൾ സ്വാഭാവികം നെഗറ്റീവ് ഉള്ള റോഡ് എന്തായിരിക്കും? കാഥോഡ് ആയിരിക്കും. പോസിറ്റീവ് റോഡ് എന്തായിരിക്കും അല്ലെ? കാഥോഡ് ആയിരിക്കും. ഓക്കെ ആണ്, അത് കാഥോഡ് ആയിരിക്കും. അപ്പൊ ഇതിനകത്ത് നോക്കിയേ, ഇപ്പൊ ഇതിനകത്ത് മക്കൾ ശ്രദ്ധിച്ചേ, ഇപ്പൊ ആനോഡ് നോക്കിയേ, ഇതിനകത്ത് കോപ്പർ എന്താണ് അല്ലെ? പോസിറ്റീവ് റോഡ് എന്താണ്? ഇത് ആനോഡാണ്, ഇത് ആനോഡാണ്. അതുപോലെ ഇതെന്താണ്? ഈ റോഡ് Fe road എന്താണ്? കാഥോഡാണ്. നിങ്ങൾ ഇത് മൂന്നാമത്തെ പോയിന്റ് ഈ സാധനം മനസ്സിലാക്കി വെക്കാന്നുള്ളതാണ്. അത് രണ്ട് മൂന്നാമത്തെ പോയിന്റ് ആനോഡ് ആരാണെന്നുള്ളത്, കാഥോഡ് ആരാണ്. ഇപ്പൊ പരീക്ഷയ്ക്ക് ഇവിടുന്ന് ചോദിക്കാവുന്ന ഒരു ചോദ്യം ഇതാണ്. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുന്ന ആര്, നെഗറ്റീവായിട്ട് കണക്ട്. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു. അതുപോലെ ആനോഡ് ആരാണ് കാഥോഡ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനോഡ് ആരാണ്? ആനോഡ് നമുക്ക് ശ്രദ്ധിച്ചേക്കണം. ആനോഡ് എന്താണ്? പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുന്ന ആളാണെന്ത്? ആനോഡ്. ഇവിടുത്തെ പോസിറ്റീവ് റോഡാണ് ആനോഡ്, നെഗറ്റീവ് റോഡാണ് കാഥോഡ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സാധനം കൂടി മനസ്സിലാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ആനോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? ആനോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? ഓക്സിഡേഷൻ ആണ് അല്ലെ, ഓക്സീകരണമാണ്. അതുപോലെ കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ റിഡക്ഷൻ ആണ്. അതുപോലെ എന്താണ്? റിഡക്ഷൻ ആണ്. അതുപോലെ എന്താണ്? നിരോക്സീകരണമാണ്. റിഡക്ഷൻ അല്ലെങ്കിൽ എന്താണ്? നിരോക്സീകരണമാണ്. കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? റിഡക്ഷൻ അല്ലെങ്കിൽ നിരോക്സീകരണമാണ്.
അല്ലേ? ഓക്കെ ആണോ? അപ്പൊ മൂന്നാമത്തെ പോയിന്റ് ആയി. ഇനി നാലാമത്തെ പോയിന്റ്, ഇതിനകത്ത് നമ്മളോട് എന്ത് ചെയ്യും? ആനോഡ് നടക്കുന്ന റിയാക്ഷൻ, കാരണം ഓക്സീകരണ റിയാക്ഷനും അതേപോലെ എന്താണ് നിരോക്സീകരണ റിയാക്ഷൻ. ഇതിനകത്ത് ഓക്സീകരണ റിയാക്ഷന്റെയും അതേപോലെ നിരോക്സീകരണ റിയാക്ഷൻ അല്ലെങ്കിൽ ഓക്സിഡേഷന്റെയും അതുപോലെ റിഡക്ഷന്റെയും ഇക്വേഷൻ എഴുതാൻ വേണ്ടി പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഇതിനകത്ത് സി ഉണ്ട്, എഫ് ഉണ്ട്, CuSO4 ഉണ്ട്, ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇത് ഓക്സിഡേഷൻ അതേപോലെ എന്താണ് റിഡക്ഷൻ ഇക്വേഷൻ എഴുതാൻ പറയുമ്പോൾ ആ ഏത് ആൾക്കാണ് ഓക്സിഡേഷൻ നടക്കുക അല്ലെങ്കിൽ ഏത് ആൾക്കാണ് റിഡക്ഷൻ നടക്കുക കൺഫ്യൂഷൻ ഉണ്ടാവും. ആർക്കാണ് ഓക്സീകരണം സംഭവിക്കുക, ആർക്കാണ് നിരോക്സീകരണം സംഭവിക്കുക എന്നൊരു പ്രശ്നം ഉണ്ടാവും. ആ പ്രശ്നം വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ മക്കൾ. ഇതിനകത്ത് നേരത്തെ പറഞ്ഞില്ലേ, ഇതിനകത്ത് നമ്മളെല്ലാം പറയുമ്പോൾ ആരാണോ കോട്ട് ചെയ്യുന്നത്, ആരാണോ ഇതിനകത്ത് പൂശുന്ന ആള്, ആ കോട്ട് ചെയ്യുന്ന ആളെ വെച്ചിട്ട് മുഴുവൻ പറയുന്നത്. കോട്ട് ചെയ്യുന്ന ആള് പോസിറ്റീവ്, കോട്ട് ചെയ്യുന്ന ആള് സാൾട്ട് സൊല്യൂഷൻ ബീക്കറിനകത്ത് എടുക്കുന്നത്. ഈ കോട്ട് ചെയ്യുന്ന ആളുണ്ടല്ലോ, ഈ കോട്ട് ചെയ്യുന്ന ആൾക്ക് മക്കൾ ഇവിടെ നിന്ന് എടുക്കുക ഓക്സിഡേഷനും അതേപോലെ റിഡക്ഷനും, ഓക്സീകരണവും നിരോക്സീകരണം. ഇവിടെ നടക്കുന്ന ഓക്സീകരണവും നിരോക്സീകരണവും സംഭവിക്കുന്നത് ആരാണോ കോട്ട് ചെയ്യുന്നത്, ഇവിടെ കോട്ട് ചെയ്യുന്ന ആളാരാണ്? കോപ്പറാണ്. ആരാണോ കോട്ട് ചെയ്യുന്നത് ആ കോട്ട് ചെയ്യുന്ന മെറ്റൽസിന് ആ ലോഹത്തിനും ആ ലോഹത്തിന്റെ അയോണിനാണ് എന്ത് വരുന്നത്? ഓക്സീകരണവും നിരോക്സീകരണവും സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ കോപ്പർ കോട്ട് ചെയ്യുകയാണെങ്കിൽ എന്താണ്? കോപ്പറിനായിരിക്കും. ഞാൻ അത് അതിന് ഓക്സീകരണം നിരോക്സീകരണം നമുക്ക് എന്ത് ചെയ്യാം? ചെയ്യാം അല്ലേ? അതേപോലെ ഇനി ഇതിനകത്ത് നോക്കി, എപ്പോഴും കോപ്പർ മാത്രമാണ് നമ്മൾ കോട്ട് ചെയ്യുന്നത് അല്ല. കോപ്പറിന്റെ പകരം നമുക്ക് എന്ത് ചെയ്യാം? ചിലപ്പോൾ സിൽവർ ആവാം, വെള്ളി കോട്ട് ചെയ്യാം. ഇപ്പൊ ഇരുമ്പിന്റെ മുകളിലോ ചെമ്പിന്റെ മുകളിലോ വെള്ളി കോട്ട് ചെയ്യണം. ഇപ്പൊ വെള്ളി കോട്ട് ചെയ്യാൻ നേരത്തെ പറഞ്ഞ വെള്ളി എന്തായിരിക്കണം? പോസിറ്റീവില്, മറ്റേ എന്തായിരിക്കണം? നെഗറ്റീവിലായിരിക്കണം. ഓക്കെ ആണോ? ഓക്കെ, ഇതിന്റെ പകരം എന്താണ്? വെള്ളി കോട്ട് ചെയ്യണം. ഇവിടെ നോക്കിയാൽ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ എന്താണ് നേരത്തെ പറഞ്ഞ ഇരുമ്പിന്റെ പകരം എന്താണ്? വെള്ളിയാണ്. ഇപ്പൊ നമ്മൾ വെള്ളി കോട്ട് ചെയ്യാണ് നമുക്ക് ശ്രദ്ധിച്ചേക്കേണ്ടത്. ഇപ്പൊ ഒന്നകത്ത് എന്താണ് നേരത്തെ ഇരുമ്പിന്റെ റിങ്ങോ അല്ലെങ്കിൽ ചെമ്പോ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ നോക്ക് വെള്ളി എന്താണ് സിൽവർ, AG എങ്ങോട്ടാണ്? നമ്മളെന്താണ് ചെമ്പിന്റെ മുകളിൽ കോട്ട് ചെയ്യാൻ നോക്കാം. നമ്മൾ വെള്ളി എന്താണ് ചെമ്പിന്റെ മുകളിൽ കോട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ഇതിനകത്ത് നോക്കി ഇടത്തെ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇടത്ത് വലത്തുനിന്നില്ല, നമ്മൾ ഒന്നുകൂടി നമ്മൾ ബുക്കിനകത്ത് ഇടത്തെ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോസിറ്റീവായിട്ട് ആരാണോ കോട്ട് ചെയ്യുന്നത്, ആരാണോ പൂശുന്നത്, അയാൾ എന്ത് ചെയ്യുക? പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ കൂട്ടുന്ന ആളാണ്, പൂശുന്ന ആൾ സിൽവർ ആണ്. അപ്പോൾ സിൽവർ കൊടുക്കുക. നമ്മൾ എന്താണ് ചെമ്പിലോട്ടാണ് പൂശുന്നത്, അത് എന്ത് ചെയ്യുക? അവിടെ കൊടുക്കുക. ഈ ശ്രദ്ധിച്ചേക്കണം, ഈ ആളെന്താണ് ബാറ്ററിയുടെ എന്താണ് പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുക. ഇയാൾ ബാറ്ററിയുടെ എന്താണ് പോസിറ്റീവ് കണക്ട് ചെയ്യുക. മറ്റാളെന്താണ് ബാറ്ററി എന്താണ് നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുക. ബാറ്ററി പോസിറ്റീവായിട്ട് അല്ല പോസിറ്റീവ് കണക്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് പോസിറ്റീവ് കണക്ട് ഈ ഭാഗം എന്തായിരിക്കും? പോസിറ്റീവ് റോഡായിരിക്കും. നേരത്തെ പറഞ്ഞു ഇതെന്തായിരിക്കും അല്ലെ? നെഗറ്റീവ് റോഡായിരിക്കും. ഇനി ഇതേപോലെ എന്താണ് പോസിറ്റീവ് റോഡ്? ഞാൻ നേരത്തെ പറഞ്ഞു പോസിറ്റീവ് റോഡ് എന്താണ്? ഇവിടെ മറ്റേ ലോണിൽ എന്താണ് ഗാൽവാനിക്സിനകത്ത് എന്താണ് ആനോഡ് നെഗറ്റീവ് ആണ്. അപ്പോൾ ഇവിടുത്തെ പോസിറ്റീവ് റോഡ് എന്തായിരിക്കും? ആനോഡ് ആയിരിക്കും അല്ലെ? ഇവിടുത്തെ നെഗറ്റീവ് റോഡ് എന്തായിരിക്കും? ഇവിടുത്തെ നെഗറ്റീവ് റോഡ് എന്താണ്? കാഥോഡ് ആയിരിക്കും. ഓക്കെ ആണോ? ഇത്രയും കാര്യം കിട്ടി. ഇനി ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട സാധനം കൂടി നമുക്ക് എഴുതാണ്ട് ഇതിനകത്ത് അല്ലെ സാൾട്ട് സൊല്യൂഷൻ എഴുതണ്ടേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ, ആരാണ് കോട്ട് ചെയ്യുന്നത് അയാൾ പോസിറ്റീവ് ആണ്, ആരാണ് കോട്ട് ചെയ്യുന്നത് അയാളെ സാൾട്ട് സൊല്യൂഷൻ ആണ്. അപ്പൊ അയാളെ സാൾട്ട് സൊല്യൂഷൻ ഏതാണെന്ന് പറഞ്ഞു. അപ്പൊ കോപ്പറാണ്, നമുക്ക് കോപ്പർ സൾഫേറ്റ് ആണ്. പക്ഷേ ഇതിനകത്ത് ഇതിന്റെ സാൾട്ട് സൊല്യൂഷൻ ബുക്കിനകത്ത് നമ്മൾ പറയുന്നുണ്ട്, ടേബിൾ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ സിൽവർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? ഒന്ന് സിൽവർ സയനൈഡ് സൊല്യൂഷൻ, സിൽവറിന് സയനൈഡ് സൊല്യൂഷനും പ്ലസ് രണ്ടാളുണ്ട്. ഒന്നെങ്കിൽ Silver nitrate AgNO3, silver nitrate. അതല്ലെങ്കിൽ എന്താണ് സിൽവർ എന്താണ് sodium cyanide NaCN, sodium cyanide, ഇത് സിൽവർ സൈനൈഡ്. ഇതിനകത്ത് രണ്ടും കൂടി മിക്സ് ചെയ്ത ആളാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ ആണോ? അപ്പൊ ഇതിനകത്ത് നമ്മൾ എടുക്കുന്ന സാൾട്ട് സൊല്യൂഷൻ മക്കൾ നോക്കിയാൽ സാൾട്ട് സൊല്യൂഷൻ എടുക്കേണ്ടത് ഒന്ന് സിൽവർ സൈനൈഡ്, നിങ്ങൾ വേർഡിൽ എഴുതിയാൽ മതി കേട്ടോ. സിൽവർ സൈനൈഡ് പ്ലസ് എന്താണ് ഒന്നെങ്കിൽ സോഡിയം സൈനൈഡ്. നിങ്ങൾ സോഡിയം സൈനൈഡ് കിട്ടുന്നില്ലെങ്കിൽ, നമ്മൾ സോഡിയം സൈനൈഡ് കിട്ടില്ലെങ്കിൽ നമുക്ക് ആരും ഉപയോഗിക്കാം, ഇവിടെ സിൽവർ നൈട്രേറ്റും AgNO3 ഉപയോഗിക്കാം. ഓക്കെ ആണോ? ഇതാണ് ഇവിടെ നിന്നുള്ളത്. ഇനി ഇതിനകത്ത് എന്താണ്, ഇത് ആനോഡ് നമ്മൾ എഴുതി കാഥോഡ് എഴുതി. ഞാൻ ചോദിക്കും ഇവിടെ നടക്കുന്ന ഓക്സിഡേഷൻ റിഡക്ഷൻ ഇക്വേഷൻ എഴുതാൻ വേണ്ടി പറയാം. ഇവിടെ നടക്കുന്ന ഓക്സിഡേഷന്റെ റിഡക്ഷന്റെ ഓക്സിഡേഷൻ നമുക്ക് നോക്കിയാണ്. ഓക്സിഡേഷൻ അല്ലെങ്കിൽ എന്താണ് ഓക്സീകരണം. ഓക്സീകരണം നടക്കുന്ന റോഡ് ഏതാണ്? ആനോഡാണ്. നടക്കുന്ന റോഡ് ഏതാണ്? ആനോഡാണ്. നോക്കിയാണ്. അപ്പൊ ആനോഡ് ഞാൻ പറഞ്ഞ ഈ ഓക്സീകരണം നിരോക്സീകരണം സംഭവിക്കുന്ന ആർക്കാണ്? കോട്ട് ചെയ്യുന്ന മെറ്റലിനാണ്. ഇവിടെ കോട്ട് ചെയ്യുന്ന ആളാരാണ്? സിൽവർ ആണ് അല്ലേ? അപ്പൊ അതിനകത്ത് എന്താണ് ആദ്യം സിൽവറിനാണ് ഓക്സീകരണം നടക്കുന്നത്. അപ്പോൾ സിൽവറിന് ഓക്സീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കണം. ഓക്സീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോൺ എന്താണ് വിട്ടുകൊടുക്കുന്ന പരിപാടി, ഇലക്ട്രോൺ പോകുന്ന പരിപാടിക്ക് വിളിക്കുന്ന പേരെന്ന് പറയുന്നത് ഓക്സീകരണം. അപ്പൊ സിൽവർ എത്ര ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നുള്ളതാണ്. സിൽവർ എത്ര ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നത് നമുക്കറിയാം. സിൽവറിന്റെ ഓക്സിഡേഷൻ നമ്പർ നമുക്കറിയാം. സിൽവർ ഓക്സിഡേഷൻ നമ്പർ എന്താണ്? +1 ആണ്. എന്ന് പറഞ്ഞാൽ സിൽവർ ഓക്സിഡേഷൻ നമ്പർ +1 ആയതുകൊണ്ട് സിൽവർ റിയാക്ഷനത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു ഇലക്ട്രോണോ വിട്ടുകൊടുക്കുക. നമ്മളത് കാണാൻ പഠിച്ചാൽ സിൽവറിന്റെ ഓക്സിഡേഷൻ +1 ആണ്. അപ്പൊ സിൽവർ എന്ത് ചെയ്യും? ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുക്കും. അപ്പൊ അതിന്റെ ഇക്വേഷൻ എങ്ങനെ എഴുതാം? സിൽവർ റിയാക്ഷനത്തിൽ പങ്കെടുത്ത് ഒരു ഇലക്ട്രോണെ വിട്ടുകൊടുക്കും. ഒരു ഇലക്ട്രോൺ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ചാർജ് എന്താണ്? പ്ലസ് ആണ്. ഒന്നായതുകൊണ്ട് ഒരു പ്ലസ് കിട്ടും. ഇനി ഇതിനകത്ത് വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺ ഉണ്ടല്ലോ, എത്ര ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നത്? ഒരു ഇലക്ട്രോൺ അല്ലേ. നമ്മൾ ഓക്സിഡേഷൻ ആണെങ്കിൽ ഇലക്ട്രോൺ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം, ആ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺസ് ആരോ മാർക്ക്, ഇങ്ങനെ ആരോ മാർക്ക് ചെയ്തെങ്കിൽ ആരോ മാർക്കിന്റെ ഈ വലത്തെ സൈഡ് റൈറ്റ് സൈഡിലാണ് വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺസ് ചെയ്തിട്ടുണ്ട് ഒരു ഇലക്ട്രോൺ. ഇതാണ് ആ ഡൊണേറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസ് കാണിക്കുന്നത്. ഓക്കെ ആണോ? ഇതാണ് ഓക്സീകരണം. ശ്രദ്ധിച്ചേക്കണം, സിൽവറിനാണ് ഓക്സിഡേഷൻ നടക്കുന്നത്. സിൽവറിന് ഓക്സിഡേഷൻ നടക്കാൻ സിൽവർ എന്ത് ചെയ്യും? ഒരു ഇലക്ട്രോണെ വിട്ടുകൊടുക്കും. ആ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺ ആരോ മാർക്കിന്റെ ഏതാണ് റൈറ്റ് സൈഡിലാണ് നമ്മൾ എന്ത് എഴുതി കാണിക്കേണ്ടത്. ഇനി നോക്കിയേ, ഇനി റിഡക്ഷൻ സംഭവിക്കുന്നത് അല്ലെ, ഇവിടുത്തെ നിരോക്സീകരണത്തിന്റെ ഇക്വേഷൻ റിഡക്ഷൻ, നമ്മളെ റിഡക്ഷൻ നിരോക്സീകരണം അല്ലെ, റിഡക്ഷൻ അല്ലെങ്കിൽ എന്താണ് നിരോക്സീകരണം. നിരോക്സീകരണം സംഭവിക്കുന്നത് എവിടെയാണ് അല്ലെ? കാഥോഡിലാണ്. ഇനി കാഥോഡിൽ നടക്കുന്ന റിയാക്ഷൻ ഞാൻ പറഞ്ഞ ഈ നിരോക്സീകരണം സംഭവിക്കുന്ന ആർക്കാണ്? സിൽവറിനാണ്. നിരോക്സീകരണം എന്ന് പറഞ്ഞാൽ റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ എന്താണ്? സ്വീകരിക്കാം. റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോൺ എന്താണ്? സ്വീകരിക്കാം അല്ലെ. ഇലക്ട്രോൺ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഗാൽവാനിക് സെല്ലാണെങ്കിലും ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് നമ്മളെ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ആദേശ രാസപ്രവർത്തനമാണെങ്കിലും ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള അയോൺ ആണ്. അല്ലെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, മെറ്റൽസ് ഈ സിൽവർ, കോപ്പർ, ഇരുമ്പ് എന്നൊക്കെ പറഞ്ഞ ലോഹങ്ങൾ ഒരിക്കലും ഇലക്ട്രോൺ സ്വീകരിക്കൂല. ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ആളാരാണ്? അയോൺ ആണ്. സിൽവറിന്റെ അയോൺ എങ്ങനെ എഴുതാ? അയോൺ എഴുതാൻ വളരെ ഈസിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സിൽവറിന്റെ സിമ്പിൾ എന്താണ്? Ag ആണ്.
സിൽവറിന്റെ ഓക്സിഡേഷൻ നേരത്തെ പറഞ്ഞു +1 ആണ്, അത് മുകളിൽ ചെയ്താൽ Ag+. ഈ Ag+ എന്ന് പറഞ്ഞ ആളാണ് എന്ത് ചെയ്യുക? ഇലക്ട്രോൺ സ്വീകരിക്കുക. അപ്പൊ നോക്കിയേ, ഇപ്പൊ Ag+ എന്ത് ചെയ്യും? ഇലക്ട്രോൺ സ്വീകരിക്കും. നേരത്തെ നമ്മൾ ഇലക്ട്രോൺ വിട്ടുകൊടുത്ത ചെയ്ത്, ഇലക്ട്രോൺ വിട്ടുകൊടുത്ത ചെയ്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്ത്? വിട്ടുകൊടുത്ത ഇലക്ട്രോൺസ് ആരോ മാർക്കിന്റെ വലത്തേ സൈഡിലാണ് അല്ലേ? അതേപോലെ മക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇലക്ട്രോൺ സ്വീകരിക്കുകയാണെങ്കിൽ ആ സ്വീകരിക്കുന്ന ഇലക്ട്രോൺസ് എന്ത് ചെയ്യണം? ആരോ മാർക്കിന്റെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ കാണിക്കേണ്ടത്. ഇപ്പൊ Ag+ എത്ര ഇലക്ട്രോൺ സ്വീകരിക്കും? ഇതിന്റെ ചാർജ് നോക്കിയാൽ മതി, ഓക്സിഡേഷൻ നമ്പർ നോക്കിയാൽ മതി. ഒരു പ്ലസ് ഉള്ളു, ഒരു പ്ലസ് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യും? അത് ഒരു ഇലക്ട്രോൺ സ്വീകരിക്കും. ആ സ്വീകരിക്കുന്ന ഇലക്ട്രോൺ കണ്ടോ? ആ സ്വീകരിക്കുന്ന ഇതെന്താണ്? സ്വീകരിക്കുന്ന, ഗെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് സ്വീകരിക്കുന്ന ഇലക്ട്രോൺ ആണ്. സ്വീകരിക്കുന്ന ഇലക്ട്രോൺസ് ആരോ മാർക്കിന്റെ എന്താണ് ഇടത്തെ ഭാഗത്ത് കാണിക്കുന്നത്. ഇലക്ട്രോൺ സ്വീകരിച്ച എന്ത് ചെയ്യും? ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ഒരു നെഗറ്റീവ് ആണ്. അപ്പൊ ഈ നെഗറ്റീവ് പ്ലസും ക്യാൻസൽ ചെയ്തിട്ട് മാറും, Ag ആയിട്ട് മാറും. ഇതാണ് അവിടെ കാഥോഡിൽ നടക്കുന്ന റിയാക്ഷൻ. അപ്പോൾ നോക്കിയേ, ഇപ്പൊ ഈ സിൽവർ ഏതെങ്കിലും ഒരു മെറ്റലിനകത്ത് കോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആരാണോ കോട്ട് ചെയ്തത് അയാൾ പോസിറ്റീവ് ആയിട്ട് കണക്ട് ചെയ്യുക, അയാളായിരിക്കും ആനോഡ്, മറ്റാൾ എന്തായിരിക്കും? കാഥോഡായിരിക്കും. ആരാണോ കോട്ട് ചെയ്തത് അയാൾ സാൾട്ട് സൊല്യൂഷൻ ആണ് എന്ത് ചെയ്യുക? ഇത് ബുക്കിനകത്തുള്ളതാണ്, ഇത് കാണാതെ പഠിക്കുന്ന നിർബന്ധമാണ്. അതെന്താണ്? ഇപ്പൊ ഇതിനകത്ത് സിൽവർ സൈനോഡോ അല്ലെങ്കിൽ സോഡിയം സൈനൈഡോ അല്ലെങ്കിൽ എന്താണ് സിൽവർ സൈനോഡോ സിൽവർ നൈട്രേറ്റോ എന്ത് ചെയ്യുക? എടുക്കുക. അപ്പൊ അവിടെ നടക്കുന്ന റിയാക്ഷൻസ് നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട. ആരാണ് കോട്ട് ചെയ്യുന്നത് അയാൾക്കായിരിക്കും ഓക്സിഡേഷൻ, ആരാണ് കോട്ട് ചെയ്യുന്നത് അയാൾക്ക് റിഡക്ഷൻ ആയിരിക്കും. ഓക്കെ ആണോ? ഇനി നമ്മൾ ഇതിന്റെ പകരം ഗോൾഡാണ് എടുക്കുന്നതെങ്കിൽ, ഓക്കെ, സ്വർണ്ണമാണ് എടുക്കുന്നതെങ്കിൽ, ഗോൾഡാണ് എടുക്കുന്നതെങ്കിൽ, ഗോൾഡ് എടുക്കാൻ നമ്മൾ എടുക്കുന്ന സാധനം എന്താണ്? നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ എടുക്കുന്ന ആളാണ് ഒന്ന് സോഡിയം സൈനൈഡ്. എടുക്കുന്ന ആളാണ് സോഡിയം സൈനൈഡ് ആണ്, NaCN. അതേപോലെ എന്താണ് ഗോൾഡ് സൈനൈഡ്. ഗോൾഡ് സൈനൈഡ് എന്ന് പറഞ്ഞാൽ അല്ലേ, ഇവിടെ സിൽവർ ആയിപ്പോ silver cyanide, gold AgCN, sorry AuCN കേട്ടോ, AuCN ആണ്, AuCN. നോക്കി, ഇത് രണ്ടും പഠിക്കാൻ വളരെ ഈസിയാണ്. സിൽവർ ആകുമ്പോൾ സിൽവർ സൈനൈഡ്, ഗോൾഡ് ആകുമ്പോൾ ഗോൾഡ് സൈനൈഡ്. രണ്ടിൽ കോമൺ ആയിട്ട് എന്തുണ്ട്? Sodium cyanide. രണ്ടിൽ കോമൺ ആയിട്ട് എന്തുണ്ട്? സോഡിയം സൈനൈഡ് ഉണ്ട്. ഈ സിൽവറിന്റെ കേസ് സോഡിയം സൈനൈഡ് ഇല്ലെങ്കിൽ നമുക്ക് അറിയുന്ന സിൽവറിന്റെ ഒരു സാൾട്ടാണ് ഇത്, സിൽവർ നൈട്രേറ്റ് നമുക്ക് എന്ത് ചെയ്യാം? ഉപയോഗിക്കാം. ഇതേപോലെ നമുക്ക് ഇപ്പൊ ഗോൾഡ് ഇതേപോലെ എന്താണ് ശ്രദ്ധിക്കുക, ഗോൾഡ് ഇതേപോലെ എന്താണ് സിൽവറിനകത്ത് നമ്മൾ കോട്ട് ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കണം, ഗോൾഡ് നമ്മൾ അല്ലേ, നമ്മളടുത്ത് സിൽവർ ആണ്, ഇവിടെ എന്താണ് ഗോൾഡ് നമ്മൾ എന്താണ് സിൽവറിന് അല്ലെങ്കിൽ എന്താണ് കോപ്പറിന്റെ മുകളിൽ കോട്ട് ചെയ്യാം. ഗോൾഡ് നമ്മൾ കോപ്പറിന്റെ മുകളിൽ കോട്ട് ചെയ്യണം. അപ്പൊ ഇത് നേരത്തെ പറഞ്ഞ പോലെ വരയ്ക്കുമ്പോൾ ഇലക്ട്രോ പ്ലേറ്റിംഗ് ചിത്രം വരയ്ക്കുമ്പോൾ എന്താണ് കോട്ട് ചെയ്യുന്ന ആൾ അല്ലെ, ഒരു സ്ഥലത്ത് നമ്മൾ കോട്ട് ചെയ്യുന്ന ആൾ, ഇത് ഗോൾഡ്. ഗോൾഡ് നമ്മളെന്താണ് ഇനി കോപ്പർ, കോപ്പർ എന്താണ് കോപ്പറാണ്. ഇതെന്താണ് ഒരു കോപ്പറിനകത്താണ് കോട്ട് ചെയ്യുന്നത്. സോറി, ഒറ്റ മിനിറ്റ് നോക്കള്, ഒറ്റ മിനിറ്റ്. ഇത് ഗോൾഡ്, ഇത് ഗോൾഡ്, ഇതെന്താണ് കോപ്പർ, കോപ്പർ എന്താണ് Cu ആണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യണം അല്ലേ, ഇത് ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? കോട്ട് ചെയ്യുന്ന ആളാണ് ബാറ്ററിന്റെ പോസിറ്റീവ് ആയിട്ട് കണക്ട് ചെയ്യണം, മറ്റാളെന്താണ് ബാറ്ററിയുടെ നെഗറ്റീവ് ആയിട്ട് എന്ത് ചെയ്യും? കണക്ട് ചെയ്യണം. അപ്പൊ ഇതെന്താണ്? ഇത് പോസിറ്റീവ് ആണ്, ഇതെന്താണ് നെഗറ്റീവ് ആണ്. പോസിറ്റീവ് ഈ റോഡ് ഏതാണ്? ഇത് ആനോഡ് ആണ് അല്ലേ. പോസിറ്റീവ് ഈ റോഡ് എന്താണ്? ആനോഡാണ്. ഇതേതാണ്? കാഥോഡാണ് അല്ലേ. നേരത്തെ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ എന്താണ് ബീക്കറിനകത്ത് ആരെടുക്കണ്ടേ മക്കളെ? ബീക്കറിനകത്ത് ആരെടുക്കണ്ടേ? ആരാണോ കോട്ട് ചെയ്യുന്ന അയാളല്ലേ? കോട്ട് ചെയ്യുന്ന ആളാരാണ്? ഗോൾഡ് അല്ലേ? ഗോൾഡിന് എന്താ ഗോൾഡിന്റെ എടുക്കുന്ന ആരാണ്? സോഡിയം സൈനൈഡും അതേപോലെ എന്താണ് ഗോൾഡ് സൈനൈഡ് അല്ലേ? ഇപ്പൊ എടുക്കേണ്ട ഈ ബീക്കറിനകത്ത് എടുക്കുന്ന ആളാരാണ്? ഒന്ന് ഗോൾഡ് സൈനൈഡ് ആണ്, അതേപോലെ എന്താണ് സോഡിയം സൈനൈഡ് പ്ലസ് എന്താണ് സോഡിയം സൈനൈഡ് ആണ്.
ഓക്കെ ആണോ? ഈ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ഇതെല്ലാം ചെയ്തു അല്ലേ? പ്ലസ് ഉള്ളതാണ് ആനോഡ്, കാഥോഡ് അല്ലേ? ഇനി ആനോഡ് നടക്കുന്ന റിയാക്ഷൻ, ആനോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? നേരത്തെ പറഞ്ഞ പോലെ എന്താണ്? ഓക്സിഡേഷൻ അല്ലേ? ഓക്സിഡേഷൻ എങ്ങനെ എന്താണ്? ഓക്സീകരണമാണ്. ഇപ്പൊ ഈ ഓക്സീകരണം നിരോക്സീകരണം ആർക്കാണ് സംഭവിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു ഓക്സീകരണം നിരോക്സീകരണം ആരാ സംഭവിക്കുന്നത്? ആരാണോ കോട്ട് ചെയ്യുന്നത് അയാൾക്കാണ് ഓക്സീകരണവും നിരോക്സീകരണവും സംഭവിക്കുന്നത്. ഇവിടെ ആരാ കോട്ട് ചെയ്യുന്നത്? ഗോൾഡാണ്. അപ്പൊ ഗോൾഡിനാണ് എന്ത് ചെയ്യുന്നത്? ഓക്സീകരണം സംഭവിക്കുന്നത്. ഓക്സീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോൺ എന്താണ്? ഇലക്ട്രോൺ എന്താണ്? വിട്ടുകൊടുക്കുന്നത്, ഇലക്ട്രോണെ പറഞ്ഞയക്കുന്നത്, വിട്ടുകൊടുക്കുന്നതാണ്. അപ്പൊ ഈ എത്ര ഇലക്ട്രോൺ ഗോൾഡ് വിട്ടുകൊടുക്കുന്നുള്ളതാണ്. നേരത്തെ നമ്മൾ സിൽവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗോൾഡിന്റെ ഓക്സിഡേഷൻ നമ്പർ നമ്മൾ എടുക്കുന്ന നമ്മൾ പരിഗണിക്കുന്ന +1 ആണ്. വളരെ അപൂർവമായിട്ടാണ് ഗോൾഡ് ചോദിക്കാൻ സാധ്യതയുള്ളൂ, നമുക്ക് സിൽവറാ ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഓക്കെ ആണോ? ഇപ്പൊ +1 ആണ്. ഇപ്പൊ എന്ത് ചെയ്യും? സിൽവർ ഗോൾഡ് എന്ത് ചെയ്യും? ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് എന്തായിട്ട് മാറും? ഒരു ഇലക്ട്രോൺ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഓക്സീകരണം ഇലക്ട്രോൺ വിട്ടു കൊടുക്കുകയാണ്. ഒരാൾ ഇലക്ട്രോൺ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ചാർജ് അല്ലെ, കൊടുക്കുന്ന ആൾക്ക് കിട്ടുന്ന ചാർജ് പോസിറ്റീവ് ആണ് അല്ലെ? അയാൾ പോസിറ്റീവ് ആണ്, ഒക്കെ കൊടുക്കുന്ന ആൾ, ഒക്കെ വാങ്ങി വെക്കാണ് അയാൾ എന്താണ്? നെഗറ്റീവ് ആണ്. ഇയാൾ കൊടുക്കുന്ന ആൾ പോസിറ്റീവ് ആണ്. അപ്പോൾ ഒരു പ്ലസ് ചാർജ് കിട്ടും. അതായത് വിട്ടു കൊടുക്കുന്ന ഒരു ഇലക്ട്രോൺ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്? വിട്ടു കൊടുക്കുന്ന ഇലക്ട്രോൺ ഈ ആരോ മാർക്കിന്റെ കണ്ടോ, ഈ ആരോ മാർക്കിന്റെ ഈ റൈറ്റ് സൈഡിലാണ് വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺ കാണിക്കേണ്ടത്. വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺ, ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുത്തു, ആരോ മാർക്ക് റൈറ്റ് സൈഡിൽ കാണിച്ചേക്കാം. ഇനി എന്താണ് കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ നോക്കാം. കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? നിരോക്സീകരണം അല്ലെങ്കിൽ എന്താണ്? റിഡക്ഷൻ ആണ് മക്കളെ, റിഡക്ഷൻ ആണ്. റിഡക്ഷൻ എവിടെ കാണിക്കേണ്ടത് അല്ലെ? റിഡക്ഷൻ ഏതാ? സോറി, റിഡക്ഷൻ ആർക്കാ സംഭവിക്കുന്നത്? ഞാൻ ആരാണ് കോട്ട് ചെയ്യുന്നത് അയാൾക്കാണ് ഓക്സീകരണം നിരോക്സീകരണം അല്ലേ? പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്? നിരോക്സീകരണം എന്ന് പറഞ്ഞാൽ റിഡക്ഷൻ ഇലക്ട്രോൺ വാങ്ങാണ്. ആരെ ഇലക്ട്രോൺ വാങ്ങുക? അതിന്റെ അയോൺ ആണ് അല്ലേ? ഗോൾഡിന്റെ അയോൺ എന്താണ്? Au+ ആണ്. ഇലക്ട്രോൺ അല്ലേ വാങ്ങുക, Au+ ആണ്. ഇതിന്റെ ഓക്സിഡേഷൻ നമ്പർ 1 ആയതുകൊണ്ട് ഇതിന്റെ അയോൺ എന്താണ്? ഈ പ്ലസ് ചാർജ് ഇതിന്റെ മുകളിൽ കൊടുക്കുക, Au+ ആണ്. ഇയാൾ ഇലക്ട്രോൺ വാങ്ങും. വാങ്ങുന്ന ഇലക്ട്രോൺസ് എവിടെ കാണിക്കേണ്ടത്? ആരോ മാർക്കിന്റെ ലെഫ്റ്റിലാണ് കാണിക്കേണ്ടത് അല്ലേ? എത്ര ഇലക്ട്രോൺസ് ഇവിടെ ചാർജ് അത്ര ഇലക്ട്രോൺസ് വാങ്ങും, ഒരു ഇലക്ട്രോൺസ് വാങ്ങും. അതുകൊണ്ട് എന്തായിട്ട് മാറും? Au ആയിട്ട് മാറും. ഓക്കെ ആണോ? ഇതാണ് ഇലക്ട്രോപ്ലേറ്റുമായി ബന്ധപ്പെട്ട്. കോപ്പറിന്റെ കേസാണ് നമുക്കറിയാം, കോപ്പറിന്റെ ബുക്കിനകത്തുള്ളതാണ്. കോപ്പറിൽ ഇലക്ട്രോൺ വിട്ടു കൊടുക്കുന്നതാണ് കോപ്പർ അല്ലേ? കോപ്പർ ഇലക്ട്രോൺ വിട്ടു കൊടുക്കുന്നതും സ്വീകരിക്കുന്ന കോപ്പറാണ്. കോപ്പറിന്റെ ഓക്സിഡേഷൻ നമ്പർ +2 ആണ്. നമ്മൾ കോപ്പറിന്റെ ഓക്സിഡേഷൻ +2 ആണ്. അതുകൊണ്ട് കോപ്പർ എന്താണ്? ഇലക്ട്രോൺ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ Cu2+ + 2 electrons ആയിട്ട് മാറും. ഇതാണ് ഇവിടെ നടക്കുന്ന ആനോഡ് നടക്കുന്ന റിയാക്ഷൻ, ഓക്സീകരണം. ഇനി അതേപോലെ എന്താണ് കാഥോഡ് നടക്കുന്ന റിയാക്ഷൻ എന്താണ്? കാഥോഡ് ഇലക്ട്രോൺ സ്വീകരിക്കുകയാണ്. ആരാണ് ഇലക്ട്രോൺ സ്വീകരിക്കുന്നത്? കോപ്പറിന്റെ അയോൺ ആണ്. കോപ്പറിന്റെ അയോൺ എങ്ങനെ കാണപ്പെടുന്നത്? Cu2+ ആണ്. എത്ര ഇലക്ട്രോൺ സ്വീകരിക്കും അല്ലേ? സ്വീകരിക്കുന്ന ഇലക്ട്രോൺ ആരോ മാർക്ക് ലെഫ്റ്റിലാണ്. ഇവിടെ രണ്ടായതുകൊണ്ട് രണ്ട് ഇലക്ട്രോൺ സ്വീകരിക്കും. ഇവിടെ എന്തായിട്ട് മാറും? Cu ആയിട്ട് മാറും. ഓക്കെ ആണോ? അതാണ് കോപ്പറുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇതാണ് ഇലക്ട്രോപ്ലേറ്റിംഗുമായി ബന്ധപ്പെട്ട് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം ഈ കോൺസെപ്റ്റ് മക്കൾക്ക് അറിഞ്ഞിരിക്കണം. ഇത് പരീക്ഷയ്ക്ക് നമുക്ക് വേണ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് എന്നുള്ളതുകൊണ്ടാണ്. ഇനി ഓക്കെ, ഇതേപോലെ ഇത് കണക്ട് ചെയ്യുന്ന ഇലക്ട്രോലൈറ്റിക് റീഫൈനിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ നാലാമത്തെ ചാപ്റ്റർ ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നുള്ളതാണ്. ഇത് നമ്മൾ നാലാമത്തെ ചാപ്റ്റർ ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നുള്ളതാണ് മക്കൾ ശ്രദ്ധിച്ചേക്കണം. ഇതേപോലെ തന്നെയാണ് നമ്മൾ നാലാമത്തെ ചാപ്റ്ററിനകത്ത് നിന്നാണ് നമ്മൾ ഇലക്ട്രോ അല്ല ഈ വൈദ്യുത വിശ്ലേഷണം വഴിയുള്ള ശുദ്ധീകരണം. ആ ശുദ്ധീകരണത്തിന് നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആളാരാണ്? കോപ്പറാണ്. പരീക്ഷ ചോദിക്കാറുണ്ട്.
കോപ്പറാണ് വൈദ്യുത ശുദ്ധി അല്ല വൈദ്യുത വിശ്ലേഷണമായി ശുദ്ധീകരിക്കുന്ന മെറ്റൽ ഏതാണ്? കോപ്പറാണ്. ആയല്ലോ, ശ്രദ്ധിച്ചേക്കണം. ഇനി ഇതേ കോൺസെപ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ അവിടുത്തെ അതേ കോൺസെപ്റ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെയും ചെയ്യുന്നത്. മക്കൾ നോക്കിയേക്കണം. ഇവിടെ നോക്കിയേ, ഈ കേസ് നോക്ക്. ഇവിടെ നമ്മൾ നേരത്തെ നമ്മൾ കോട്ട് ചെയ്യാണ്. ആരാണോ കോട്ട് ചെയ്യുന്നത് അയാൾ പോസിറ്റീവ് ആണ്. ഇവിടെ മക്കൾ ചിന്തിക്കുന്നത് ശുദ്ധീകരിക്കുന്ന ആരാണോ ശുദ്ധീകരിക്കുന്നത്. അപ്പൊ ആരാണ് കോപ്പറിന്റെ കേസിലാണ് ശുദ്ധീകരിക്കുന്ന ആളായിരിക്കും അല്ലെ? ഇംപ്യൂർ കോപ്പർ ആണ്. ഇംപ്യൂർ കോപ്പർ എന്ന് പറഞ്ഞാൽ ആ ശുദ്ധീകരിക്കേണ്ട കോപ്പർ അശുദ്ധ കോപ്പറാണ്. ആരാണോ നേരത്തെ ആരാണോ കോട്ട് ചെയ്യുന്നത് അതേപോലെ ആരാണോ ശുദ്ധീകരിക്കേണ്ടത് അയാൾ എന്താണ് ബാറ്ററിയുടെ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യും. അതേപോലെ ഞാൻ എന്താണ് ശുദ്ധ കോപ്പർ. ഇവിടെ ഈ കേസിനകത്ത് എന്താണ് ഒന്ന് ശുദ്ധീകരിക്കേണ്ടത്, ആരാണോ ശുദ്ധീകരിക്കുക, മറ്റെന്താണ് ശുദ്ധമാണ്, പ്യുവർ ആണ്. ഈ പ്യുവർ കോപ്പർ ഉണ്ടല്ലോ, ആ പ്യുവർ കോപ്പർ ആണ് എന്ത് ചെയ്യുക, ബാറ്ററി നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ ഇത് ബാറ്ററിയുടെ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുക, ഇതെന്താണ് ബാറ്ററിയുടെ നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുക. പോസിറ്റീവായിട്ട് കണക്ട് ചെയ്താൽ എന്തായിരിക്കും? ആനോഡ് ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ ആനോഡ് ആരാണ്? ആനോഡ് ഇംപ്യൂർ കോപ്പർ ആയിരിക്കും. ഇംപ്യൂർ അല്ലെ, ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ്, ഇംപ്യൂർ കോപ്പർ ആണ്. ഇവിടെ എന്താണ് ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ് എന്ത്? ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ്, ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആനോഡ് ഉപയോഗിക്കുന്നത്. മറ്റേ കാഥോഡിൽ ഉപയോഗിക്കുന്ന ആരാണ്? നോക്കി, കാഥോഡിൽ ആരാണ്? നെഗറ്റീവ് ആണ് അല്ലേ? ഇലക്ട്രോലൈറ്റിക്സിനകത്ത് നെഗറ്റീവ് അല്ലേ? അപ്പൊ നെഗറ്റീവ് ആരാണ്? പ്യുവർ കോപ്പറാണ്. മറ്റ് അല്ലെ ശുദ്ധ കോപ്പറാണ്, ശുദ്ധ കോപ്പറാണ്, അല്ലെങ്കിൽ എന്താണ് പ്യുവർ കോപ്പറാണ്. ഇവിടെ പ്യുവർ കോപ്പറാണ്. ഇനി മക്കൾ ഇതിനകത്ത് നോക്ക്, ഇതിനകത്ത് ഇലക്ട്രോലൈറ്റ് ഇവിടെ ശ്രദ്ധിച്ചേക്കണം. ഇതിനകത്ത് എന്താണ് ഇവിടുത്തെ ഇലക്ട്രോലൈറ്റ് പ്രത്യേകം കാണാതെ പഠിച്ചേക്കണം. ഇവിടുത്തെ ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോപ്പർ സൾഫേറ്റും അതേപോലെ സൾഫ്യൂരിക് ആസിഡും ആണ്. കോപ്പർ സൾഫേറ്റും അതേപോലെ H2SO4 ആണ്, സൾഫ്യൂരിക് ആസിഡും ആണ്. ഇത് ജസ്റ്റ് കാണാൻ പഠിച്ചേക്കണം. ഈ നേരത്തെ പറഞ്ഞ പോലത്തെ എന്താണ് equation of chemical reaction taking place at anode. Anode നടക്കുന്ന റിയാക്ഷനും കാഥോഡ് നടക്കുന്ന റിയാക്ഷനും നേരത്തെ പറഞ്ഞ അതേപോലെ ഇവിടെ കോപ്പർ രണ്ടിടത്തും കോപ്പറാണ്. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട, രണ്ടും സംഭവിക്കുന്ന ആർക്കാണ്? കോപ്പറിനാണ്. കോപ്പറിന് ഓക്സീകരണം സംഭവിക്കുന്ന നേരത്തെ പറഞ്ഞില്ലേ, കോപ്പറിന് ഓക്സിജൻ സംഭവിക്കുന്ന ഇലക്ട്രോൺ വിട്ടുകൊടുക്കുകയാണ്. കോപ്പർ എത്ര ഇലക്ട്രോൺ വിട്ടുകൊടുക്കും? കോപ്പറിന്റെ ഓക്സിഡേഷൻ നമുക്കറിയാം പഠിച്ചിട്ടുണ്ട്, എത്രയാണ്? +2 ആണ്. അപ്പോൾ കോപ്പർ എത്ര ഇലക്ട്രോൺ വിട്ടുകൊടുക്കും? 2 ഇലക്ട്രോൺ വിട്ടുകൊടുക്കും. കോപ്പർ എന്തായിട്ട് മാറും? Cu2+ ആയിട്ട് മാറും. വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോൺസ് നേരത്തെ പറഞ്ഞു എവിടെ കാണിക്കേണ്ടത്? ഈ ആരോ മാർക്കിന്റെ വലത്തെ സൈഡിൽ, റൈറ്റ് സൈഡിലാണ് 2 ഇലക്ട്രോൺസ് കാണിച്ചേക്കാം. ഈ റിഡക്ഷൻ സംഭവിക്കുന്ന ആർക്കാണ്? കോപ്പറിനാണ് അല്ലെ? റിഡക്ഷൻ ഇലക്ട്രോൺ സ്വീകരിക്കാണ്. ഒരിക്കലും ലോഹങ്ങൾ എന്ത് ചെയ്യില്ല, ഇലക്ട്രോൺ സ്വീകരിക്കില്ല. ആരാ സ്വീകരിക്കുക? കോപ്പറിന്റെ അയോൺ ആണ്. കോപ്പറിന്റെ അയോൺ എന്ന് പറയുന്ന ചാർജ് കാണിച്ചിട്ട് എഴുതുന്നതാണ്. അപ്പൊ കോപ്പറിന്റെ അയോൺ Cu2+ ആണ്. Cu2+ എത്ര ഇലക്ട്രോൺ സ്വീകരിക്കും? 2 ഇലക്ട്രോൺ സ്വീകരിക്കും. സ്വീകരിക്കുന്ന ഇലക്ട്രോൺസ് ആരോ മാർക്കിന്റെ ഇടത്തെ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. 2 ഇലക്ട്രോൺ സ്വീകരിക്കുന്നതായിട്ട് മാറും, Cu ആയിട്ട് മാറും. അപ്പൊ നമ്മൾ അവിടെ പറഞ്ഞ അതേ കോൺസെപ്റ്റ് ആണ് ഇത് ഇവിടെ ഉള്ളത്. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? പരീക്ഷയ്ക്ക് കോൺസെപ്റ്റ് വൃത്തിക്ക് എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. നമുക്ക് എന്താണ് SSLC പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നന്നായിട്ട് പഠിച്ചേക്കണം. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ വരുന്നവരെ ബൈ.